അധോലോകത്തിന്റെ കുറ്റവാളി നേതാവ് ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ പിടിയിലായിരിക്കുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ അൻമോൽ ബിഷ്ണോയ് അമേരിക്കയിൽ അറസ്റ്റിലായതായി റിപ്പോർട്ടുകൾ വരുന്നു. അമേരിക്കയിലെ കാലിഫോർണിയയിൽ നിന്നാണ് അൻമോലിനെ പിടികൂടിയത് എന്നാണ് വിവരം ലഭിക്കുന്നത്. ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരനായ അൻമോൽ ബിഷ്ണോയിയെ ചോദ്യം ചെയ്ത ശേഷം ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ അധികൃതർ ആദ്യം അദ്ദേഹത്തെ കനേഡിയൻ അധികൃതർക്കായിരിക്കും കൈമാറുക. തുടർന്ന് ഇന്ത്യൻ അധികൃതർക്ക് കസ്റ്റഡിയിൽ ലഭിച്ചേക്കുമെന്ന് മുംബൈയിലെ ക്രൈംബ്രാഞ്ച് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇത്. കുപ്രസിദ്ധ അധോലോക കുറ്റവാളി ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ അൻമോൽ ബിഷ്ണോയി അമേരിക്കയിൽ അറസ്റ്റിലായതായി റിപ്പോർട്ടുകൾ വരുന്നു. 50 വയസ്സുള്ള അൻമോൽ ബിഷ്ണോയി വൈകിട്ട് അറസ്റ്റിലായി എന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. ഓർക്കുക, 2022 പഞ്ചാബി ഗായകനായ സിദ്ധു മുസ്വാലയുടെ കൊലപാതകം ഓർക്കുക. ഈ നിമിഷങ്ങളിൽ ഈ കൊലപാതക കേസ് ഉൾപ്പെടെയുള്ള അനവധി കേസുകളിൽ NIA അടക്കമുള്ള ദേശീയ അന്വേഷണ ഏജൻസിയായ NIA അടക്കമുള്ള അന്വേഷണ ഏജൻസികളും വിദേശ രാജ്യങ്ങളിലെ അന്വേഷണ ഏജൻസികളും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന കുറ്റവാളിയാണ് ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ അൻമോൽ ബിഷ്ണോയി. ആ അൻമോൽ ബിഷ്ണോയിയാണ് ഇപ്പോൾ അമേരിക്കയിൽ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഒപ്പം തന്നെ മറ്റ് നിരവധി കേസുകൾ കൂടി അൻമോൽ ബിഷ്ണോയിയുടെ പങ്ക് അന്വേഷിക്കുന്നുണ്ട്. ബാബ സിദ്ദിഖിയുടെ കൊലപാതകം, നടൻ സൽമാൻ ഖാന്റെ വസതിക്ക് പുറത്തുണ്ടായ വെടിവെപ്പ്, ഈ കുറ്റകൃത്യങ്ങളിലെല്ലാം അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്ന വ്യക്തിയാണ് അൻമോൽ ബിഷ്ണോയി. ആ അൻമോൽ ബിഷ്ണോയിയാണ് ഇപ്പോൾ അമേരിക്കയിൽ പിടിയിലായതായി റിപ്പോർട്ടുകൾ വരുന്നത്. ഈ മാസം ആദ്യം തന്നെ ഇയാളെ അമേരിക്കയിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരുവാനുള്ള ശ്രമം മുംബൈയിലെ ക്രൈംബ്രാഞ്ച് ആരംഭിച്ചിരുന്നു. മഹാരാഷ്ട്രയിലെ പ്രത്യേക കോടതി അൻമോൽ ബിഷ്ണോയിക്കെതിരെ ജാമ്യമില്ലാ വാറണ്ടും പുറപ്പെടുവിച്ചിരുന്നു. NIAയുടെ ഏറ്റവും അധികം അവർ ആഗ്രഹിക്കുന്ന കുറ്റവാളികളുടെ പട്ടികയിൽ NIAയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് അൻമോൽ ബിഷ്ണോയി. ദേശീയ അന്വേഷണ ഏജൻസി രജിസ്റ്റർ ചെയ്ത കേസുകൾ രണ്ട് പ്രധാനപ്പെട്ട കേസുകൾ, ആ രണ്ട് പ്രധാനപ്പെട്ട കേസുകളിലും അൻമോൽ ബിഷ്ണോയി പ്രതിയാണ്. അൻമോൽ ബിഷ്ണോയിക്കെതിരെ ഇന്റർപോള് റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ച കാര്യം കൂടി ഇയാൾ അറസ്റ്റിലായ ഈ നിമിഷങ്ങളിൽ ഓർക്കുക. ഇയാളെപ്പറ്റി സൂചന നൽകുന്നവർക്ക് 10 ലക്ഷം രൂപയാണ് NIA പാരിതോഷികമായി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. എന്തായാലും ലോറൻസ് ബിഷ്ണോയിയുടെ സഹോദരൻ അറസ്റ്റിലായ സാഹചര്യത്തിൽ ലോറൻസ് ബിഷ്ണോയിയുടേതടക്കം അധോലോക സംഘത്തിന്റെ ഇതുവരെയുള്ള കാര്യങ്ങളിലേക്കെല്ലാം സൂചനകൾ കിട്ടും അന്വേഷണ സംഘത്തിന് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബാബ സിദ്ദിഖിയുടെ കൊലപാതകമടക്കം ഈ സമയങ്ങളിൽ നടന്ന അക്രമ സംഭവങ്ങളുടെ എല്ലാം സൂത്രധാരൻ അൻമോലാണ് എന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കൂടി നോക്കുമ്പോൾ ഈ വാർത്തയുടെ പ്രാധാന്യം ഒന്നുകൂടി ഉയരുന്നതാണ് എന്ന് മനസ്സിലാക്കേണ്ടി വരും.